നമസ്കാരം, ഞാൻ Adv A D Benny. വെടിയുണ്ടകളെ അവഗണിച്ച് ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴെ ഇറക്കി ത്രിവർണ പതാക ഉയർത്തിയ ചരിത്രം സൃഷ്ടിച്ച ഒരു വ്യക്തിത്വമാണ് Harkishan Singh Surjeet. വിപ്ലവത്തിന്റെ വഴികളിലൂടെ നടന്നു വരികയും സ്വന്തം പതാക ഉയർത്തുന്നതിന് വേണ്ടി യൂണിയൻ ജാക്കിന്റെ പതാക താഴ്ത്തുകയും ചെയ്തുകൊണ്ട് അതിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിലെത്തിയപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നാകെ അതിശക്തമായ ഭാഷയിൽ ഗർജിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി, ലണ്ടൻ തോഡ് സിംഗ്, ലണ്ടനെ തകർക്കുന്ന സിംഗ് എന്ന് ധൈര്യത്തോടെ പ്രഖ്യാപിച്ച വ്യക്തിത്വമായിരുന്നു ഹർകിഷൻ സിംഗ് സുർജിത്തിൻ്റേത്. ഒരുപക്ഷെ ചരിത്ര വഴികളിൽ പരിശോധിക്കുമ്പോൾ ഇത്രയേറെ തീവ്രമായി യൂണിയൻ ജാക്കിനെതിരെ പ്രതികരിച്ച ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. സി പി എം കേന്ദ്ര ജനറൽ സെക്രട്ടറി, ദീർഘകാലം പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ നിലകളിൽ അദ്ദേഹം അറിയപ്പെടുമ്പോഴും ഇപ്രകാരം ഒരു ചരിത്രം അദ്ദേഹത്തിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന വസ്തുത പലരും മറന്നു പോവുകയാണ്. ഒരിക്കൽ ഗോർബചോവിനോട് അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ കമ്മ്യൂണിസം എടുത്ത് പെരുമാറുന്ന രീതി കണ്ടിട്ട് ഇത് അധിക നാൾ പോകും എന്ന് തോന്നുന്നില്ല. ഇപ്രകാരം ഗോർബചോവിനോട് സംസാരിക്കുവാനുള്ള ശേഷി പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആ കാലഘട്ടം നമുക്കറിയാം. റഷ്യയിൽ മിഖായിൽ ഗോർബചേവ് ആരംഭിച്ച പരിഷ്കാരങ്ങൾ അവിടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് ഇടയാക്കിയത്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം Harkishan Singh Surjeet അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഇത് അധികം പോകും എന്ന് തോന്നുന്നില്ല. ഫിഡൽ കാസ്ട്രോയുടെ അടുത്ത സുഹൃത്ത്, അന്താരാഷ്ട്ര തലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തിയ ഒരു വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പാർട്ടി ജനറൽ സെക്രട്ടറി, അതിനു മുന്നേ ഇ എം എസ് നമ്പൂതിരിപ്പാടും അതിനുശേഷം പ്രകാശ് കാരാട്ടും ആയിരുന്നു എന്നത് മറ്റൊരു സത്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സി പി എമ്മിൻ്റെ ആദ്യ പോളിറ്റ് ബ്യൂറോയിൽ അവിടെ തുടങ്ങി രണ്ടായിരത്തി എട്ടിൽ മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം. അതിനുശേഷവും അദ്ദേഹം ക്ഷണിതാവായിരുന്നു. ആരോഗ്യകാരണം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ സമയത്ത് മാറുകയുണ്ടായത്. ഇത്രയും ദീർഘകാലം പോളിറ്റ് ബ്യൂറോ അംഗമായ മറ്റൊരു വ്യക്തി ഉണ്ടായിട്ടില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിമൂന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പഞ്ചാബിലെ ജലന്ധർ ജില്ലയിൽ ബഡാലയിൽ ആയിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരു ജാട്ട് സിഖ് കുടുംബമായിരുന്നു. അദ്ദേഹം പലപ്പോഴും സിഖ് തലപ്പാവ് ഉപയോഗിക്കാൻ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഭഗത് സിംഗിന്റെ പ്രേരണയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ അതിശക്തമായ രീതിയിലേക്ക് ഈ സ്വാതന്ത്ര്യ പ്രസ്ഥാനവും വിപ്ലവ പ്രസ്ഥാനവുമായി അദ്ദേഹത്തെ അടുപ്പിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നൗജവാൻ ഭാരത സഭയിലാണ് അദ്ദേഹം ആദ്യമായി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണത്തിന് വേണ്ടി ചേരുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ തികഞ്ഞ ദേശഭക്തിയും വിപ്ലവ ചിന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൊളോണിയൽ വാഴ്ചയ്ക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ ആരംഭിച്ചു എന്നിടത്താണ് ഹർഷി ഹർകിഷൻ സിംഗ് സുർജിത് ശ്രദ്ധേയ ശ്രദ്ധാകേന്ദ്രമാകുന്നതെന്ന് പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തൻ്റെ പതിനാറാമത്തെ വയസ്സിലാണ് നേരത്തെ സൂചിപ്പിച്ച ഹോഷിയാർ കോടതി മുമ്പാകെയുള്ള ആ ത്രിവർണ്ണ പതാക ഉയർത്തുന്ന സംഭവം നടക്കുന്നത്. അന്ന് ഭഗത് സിംഗിൻ്റെ രക്തസാക്ഷി ദിനമായിരുന്നു. ആ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി നടത്തിയ ആ യൂണിയൻ ജാക്ക് താഴെ ഇറക്കിക്കൊണ്ട് ത്രിവർണ്ണ പതാക കയറ്റിയ സംഭവം മാത്രം മതി ഹർഷി ഹർകിഷൻ സിംഗിനെ സുർജിത്തിനെ ചരിത്രം ഓർത്തു വയ്ക്കുവാനും നിലനിർത്തുവാനുമായിട്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ബാലകുറ്റവാളികൾക്കുള്ള ദുർഗണ പാഠ പാഠ പരിഹാര പാഠശാലയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ അയക്കുന്നു. പുറത്തിറങ്ങിയ നാളുകളിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുമായി ബന്ധപ്പെടുന്നു. അതോട് അതിനുശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നു. യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആളുകളൊക്കെ ചേർന്നിരുന്നത് കോൺഗ്രസിൻ്റെ സോഷ്യലിസ്റ്റ് പാർട്ടിയിലാണ്. അവിടെ രണ്ട് ചേരിയായി തിരിഞ്ഞിരുന്നു. അവിടുത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, പിന്നെ അതിലെ അംഗങ്ങളാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് മാറുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതിനുശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പഞ്ചാബ് സംസ്ഥാനത്തിലെ കിസാൻ സഭയുടെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇതേ വർഷം തന്നെ പഞ്ചാബിൽ നിന്ന് നാട് കടത്തപ്പെടുകയും ഉത്തർപ്രദേശിലെ ബഹ്റാൻപൂരിൽ നിന്ന് ചിങ്കാരി എന്ന് പറയുന്ന ഒരു മാസിക, എൻ്റെ മലയാള അർത്ഥം തീപ്പൊരി എന്നാണ്, മാസിക ആരംഭിക്കുകയും ചെയ്യുന്നു. രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട നാളുകളിൽ അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ടി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അദ്ദേഹം അറസ്റ്റിലാകുന്നു. ലാഹോറിലെ കുപ്രസിദ്ധമായ റെഡ് ഫോർട്ടിലാണ് അദ്ദേഹത്തെ മൂന്ന് മാസത്തെ ഏകാന്ത തടവിന് ശിക്ഷിക്കപ്പെടുകയുണ്ടായത്. ഒരു പരീക്ഷണ കാലഘട്ടമായിരുന്നു അതെന്ന് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ താമസിപ്പിച്ചിരുന്നത് ഇരുട്ട് മുറിയിലായിരുന്നു. അപ്രകാരം ദീർഘനാളുകൾ താമസിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിൻ്റെ ശേഷി നഷ്ടപ്പെടും. ആ ഒരു സാഹചര്യം പോലും അദ്ദേഹം നേരിടുകയുണ്ടായി. കുറച്ചു നാളുകൾ കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടുപിടിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണമായി അന്ധനാകുമായിരുന്നു. ഭാഗ്യ ഭാഗ്യ ഭാഗ്യമെന്ന് പറയട്ടെ, അത് കണ്ടെത്തുവാനും അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിൻ്റെ അന്ധതയ്ക്ക് അന്ധതയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുവാനും അദ്ദേഹത്തെ അവർക്ക് കഴിഞ്ഞു എന്നത് ആ കാലഘട്ടത്തിലെ ഒരു സംഭവമാണ്. അതിനുശേഷം അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ദിയോളി തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വരെ അവിടെ തുടരുകയുണ്ടായി. ആകെ പത്ത് വർഷക്കാലം അദ്ദേഹം സുർജിത്ത് ജയിലിൽ കഴിഞ്ഞ ചരിത്രം അദ്ദേഹത്തിനുണ്ട്. അത് സ്വാതന്ത്ര്യത്തിന് ശേഷവുമുണ്ട്, സ്വാതന്ത്ര്യത്തിന് മുന്നുമുണ്ട്. സ്വാതന്ത്ര്യത്തിന് പൂർവ്വകാലത്ത് എട്ട് വർഷത്തോളമാണ് അദ്ദേഹം ജയിലിൽ കിടക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലത്ത് അദ്ദേഹം സി പി ഐയുടെ പഞ്ചാബ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും അദ്ദേഹത്തിന് നാല് വർഷത്തേക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. പിന്നീട് പഞ്ചാബിലെ കൃഷിക്കാരുടെ ഒപ്പം പ്രവർത്തിക്കുകയും പിന്നീട് ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന മണ്ഡലം ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പിന്നീട് ശക്തനാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിൻ്റെ രൂപീകരണത്തിലാണ്. അന്ന് ആ പോളിറ്റ് ബ്യൂറോയിലെ ഒമ്പത് അംഗങ്ങളിൽ, അതിൻ്റെ സ്ഥാപക അംഗങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യ പോളിറ്റ് ബ്യൂറോയിലെ ഒമ്പത് അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്നതും ചേർത്ത് പറയേണ്ടതുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ കണ്ട രണ്ടായിരത്തി എട്ട് വരെയുള്ള ദീർഘകാലമുള്ള അദ്ദേഹത്തിന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്വം എന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം രണ്ട് തവണ പഞ്ചാബിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ഒരു തവണ അദ്ദേഹം രാജ്യസഭാ അംഗവുമായിരുന്നു. കൃത്യമായ രാഷ്ട്രീയ കണക്കൂട്ടലുകൾ നടത്തിക്കൊണ്ടൊരു ചാണക്യൻ്റെ തന്ത്രത്തോടുകൂടിയുള്ള, അത് നന്മയ്ക്ക് വേണ്ടിയുള്ള തന്ത്രങ്ങൾ, ആ രീതിയിലുള്ള തന്ത്രങ്ങളോടുകൂടി തന്നെ രാഷ്ട്രീയ കാലാവസ്ഥയെ കൃത്യമായി നിരീക്ഷിക്കുവാനും അതിനനുസൃതമായി കരുനീക്കം നടത്തുവാനും വലിയ രീതിയിലുള്ള മികവ് കാട്ടിയ ഒരു വ്യക്തിയായിരുന്നു എന്നത് കൂടി അദ്ദേഹം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഗോർബച്ചേവിനോട് പറയുകയുണ്ടായി ഇത് അധികം പോകില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ പാഠവുമായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സംഗതി, പ്രത്യേകിച്ചും അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഏഴര പതിറ്റാണ്ട് നീണ്ട ഒരു രാഷ്ട്രീയ ജീവിതമാണ് അദ്ദേഹം നയിക്കുകയുണ്ടായത്.
ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പോരാട്ടം തീവ്രമായിരുന്നു. അദ്ദേഹം കൊളോണിയലിസത്തിനെ അതിശക്തമായി എതിർത്തിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കൊളോണിയലിസവുമായി സന്ധി ചെയ്യുക ഒരു കാരണവശാലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചേർന്നാലെന്നുള്ള കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിക്കുകയുണ്ടായത്. പലപ്പോഴും സൗകര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ നമ്മുടെ ലളിത ജീവിതമൊക്കെ മാറുന്ന കാഴ്ച കാണുകയുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ നേതാക്കൾക്ക് സംഭവിക്കുന്ന അപജയവും അതാണ്. സമ്പത്ത് മുന്നിൽ കാണുമ്പോൾ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് വികാരം നഷ്ടപ്പെടുന്ന സാഹചര്യം പലപ്പോഴും നമ്മുടെ നേതാക്കൾക്കുണ്ട്. പക്ഷേ അതിനൊന്നും തയ്യാറാകാതെ ആ ലളിത ജീവിതം അവസാനം വരെ നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ വിജയം എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ബി ജെ പിക്കുമായി അതികഠിനമായ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ബി ജെ പി ഒരു അവരുടെ നിലപാട് ഇന്ത്യക്ക് അനുയോജ്യമല്ല എന്നുള്ള കൃത്യമായ നിലപാട് അദ്ദേഹം പുലർത്തിയിരുന്നു. അത് ഇന്ത്യയെ നശിപ്പിക്കും എന്നൊരു കാഴ്ചപ്പാടും അദ്ദേഹം പുലർത്തിയിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് വേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പാർലമെന്റ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം വളരെ തന്ത്രപ്രധാനമായ നിലപാടുകൾ സ്വീകരിച്ചത് ഈ സമീപകാല രാഷ്ട്രീയത്തിൽ വരെ, സമീപമെന്ന് പറയുമ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുന്നുള്ള ഏതാനും വർഷം മുന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നില നിലപാടുകളുമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് അദ്ദേഹം കാട്ടിയുള്ള കൃത്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടിയന്തരാവസ്ഥയ്ക്കെതിരെ അതിശക്തമായ നിലപാട് അദ്ദേഹം പുലർത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ അദ്ദേഹം അതിശക്തമായ നിലപാട് അദ്ദേഹം പുലർത്തുകയുണ്ടായി. സംഘപരിവാറിനെതിരെ അദ്ദേഹം അതിശക്തമായ നിലപാടുകൾ പുലർത്തുകയുണ്ടായി. അതുപോലെ തന്നെ സമൂഹത്തിലെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ അത് ഇന്ത്യയുടെ കാതലിനെ, ദേശീയതയെ അത് അത് അതിനെ ഒരു അത് അത് ദേശീയതയെ തകർക്കുമെന്ന് തോന്നിയിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ അതികഠിനമായ അതി തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് ഒരു ഇടതുപക്ഷ പാർട്ടി എന്ന നിലയിൽ സി പി എം ചെയ്യേണ്ട പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമായി ഇടപെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഭഗത് സിംഗിന് ലഭി ഭഗത് സിംഗിന് ലഭിച്ച ആ ഊർജം അദ്ദേഹം തൻ്റെ മരണത്തിൻ്റെ അവസാന ഘട്ടം വരെ അദ്ദേഹം പുലർത്തി എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം സംഘാടന പാഠമൊക്കെ കാണേണ്ട ഘട്ടങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രത്യേകിച്ചും ക്യൂബയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ക്യൂബൻ ഐക്യദാർഢ്യ സമിതിക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പൊരുതുന്ന ക്യൂബയ്ക്ക് ഒരു പിടി ധാന്യം എന്നാണ് സുർജിത്തിന്റെ ഒരു പ്രയോഗം തന്നെ. അതിൽ സുർജിത്ത് സുർജിത്ത് നൽകിയിട്ടുള്ള അതിനുവേണ്ടിയുള്ള നേതൃത്വം വലിയ രീതിയിൽ അംഗീകരിക്കപ്പെടുന്ന സംഗതിയായിരുന്നു. പ്രത്യേകിച്ചും നമ്മൾ പൊരുതുന്ന ക്യൂബയ്ക്ക് ഒരു പിടി ധാന്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ ക്യൂബയ്ക്ക് സഹായമായി.
ഗോതമ്പ് ധാരാളം ഇവിടെ നയിക്കുകയുണ്ടായി. പല രീതിയിലാണ് പണം സമാഹരിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നൊരു ദിവസം ബക്കറ്റ് പിരിവിലൂടെ തന്നെ നാൽപ്പത് ലക്ഷം രൂപ സമാഹരിച്ചു എന്ന് പറയുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഒരു സംഘാടക പാടവം തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊള്ളേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൽ നിന്ന് വന്നുള്ള ആശയമാണ് ഇപ്രകാരമുള്ള ക്യൂബയ്ക്ക് ധനസഹായം ചെയ്യുക എന്നുള്ള ആശയം. ഫിഡൽ കാസ്ട്രോയുടെ വലിയ സുഹൃത്തായിരുന്നു അദ്ദേഹം. ഈ ഗോതമ്പ് സമർപ്പണ വേളയിൽ പ്രത്യേകിച്ചും ഇവിടെ നിന്ന് കപ്പൽ കപ്പലിൽ ഗോതമ്പ് കയറ്റി വിടും, പല സംഗതികളായിട്ട് അവർക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കേണ്ടായി. പക്ഷെ അതെല്ലാം മാറ്റി നല്ല ഗോതമ്പുകൾ വാങ്ങി ആ ഗോതമ്പ് അങ്ങോട്ട് ക്യൂബയിലേക്ക് അയക്കുമ്പോൾ ഹവാനയിൽ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അവിടെ പോയിരുന്നു. ഫിഡൽ കാസ്ട്രോയുമായി ആ കാലഘട്ടത്തിൽ ബാബറി മസ്ജിദ് വിഷയവുമായി തന്നെ വലിയ രീതിയിലുള്ള സംഭാഷണം അദ്ദേഹം നടത്തുകയുണ്ടായി. പ്രത്യേകിച്ചും അതിൽ വലിയ ആശങ്ക ആ കാലഘട്ടത്തിൽ ഫിഡൽ കാസ്ട്രോ പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ദേശീയ തലത്തിലേക്ക്, അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വികിരണം ചെയ്ത ഒരു നേതാവായിരുന്നു കൂടി അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ തന്നെ അദ്ദേഹം ആർജിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കണക്കാക്കേണ്ടത്. കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റ്, അത് യാതൊരു സംശയവുമില്ല. ഒത്തുതീർപ്പുകൾക്ക് വിധേയനല്ലാത്തൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പലപ്പോഴും തൻ്റെ ആശയങ്ങളും ആദർശങ്ങളും നിലനിർത്തുക എന്നുള്ള കർശനമായ നിലപാട് അദ്ദേഹം പുലർത്തുകയുണ്ടായി. അവസരവാദത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകുകയുണ്ടായില്ല. പലപ്പോഴും പല പ്രസ്ഥാനങ്ങളും അവസരവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രീതികൾ തുടരുമ്പോൾ അതിൽ നിന്ന് തികച്ചും വിരുദ്ധമായ നിലപാടായിരുന്നു അദ്ദേഹം ആ പാർട്ടിയുടെ തലവനായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതും നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഒന്നിനായി തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. നോയിഡയിലെ മെട്രോ ഹോസ്പിറ്റലിൽ ശ്വാസകോശ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മൂലമാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. അദ്ദേഹം ദില്ലിയിൽ യമുന തീരത്തെ നിഗം ബോഡ്ഘട്ടിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിച്ചു. ആ തലത്തിലൊക്കെ തന്നെ വലിയ ശ്രദ്ധ നേടിയ ഒരു മരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അത്രയേറെ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിച്ച തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എഴുപത് വർഷത്തോളം അതിൽ രാഷ്ട്രീയത്തിന് വേണ്ടി അദ്ദേഹം നീക്കിവെച്ചു എന്ന് പറയുമ്പോൾ, സജീവമായി നീക്കിവെച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എത്രമാത്രം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ കടന്നുപോയ വഴിത്താരകളിലൊക്കെ തന്നെ പ്രകാശം പ്രസരിപ്പിച്ചുകൊണ്ട്, അടിസ്ഥാന വർഗത്തെ സഹായിച്ചുകൊണ്ട്, പാവപ്പെട്ടവരെ കയ്യിലേന്തിക്കൊണ്ട്, അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട്, ഇടതുപക്ഷ ചിന്തകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, ആ തലത്തിലൊക്കെ തന്നെ ലോകതലത്തിൽ തന്നെ അപ്രകാരം ഒരു ചിന്ത ഭഗത് സിംഗിൽ നിന്ന് ഭഗത് സിംഗിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഇപ്രകാരമുള്ള ഒരു പുരുഷൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ, സി പി എമ്മിൻ്റെ പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ആദ്യകാലഘട്ടത്തിൽ അദ്ദേഹം സി പി ഐ ആയിരുന്നു എന്നത് വ്യക്തമാണ്. സി പി ഐ ആണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അത് സി പി എം ആയിട്ട് പിന്നീട് C P I C P M ആയിട്ട് പിന്നീട് രണ്ടായി പിളർന്ന് പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. തുടക്ക കാലഘട്ടത്തിൽ സി പി ഐ എമ്മിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി താരതമ്യേന കുറവായിരുന്നു. പിന്നീട് സി പി എമ്മിന് ശക്തി വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യയുടെ ചരിത്രം നമുക്ക് കാട്ടി നൽകുന്നത്. അപ്പോൾ എല്ലാ തലത്തിലും ഒളിവിൽ പോയ കാലഘട്ടത്തിലും ഏകാന്ത തടവിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള സ്ഥായിയായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു തിരിച്ചറിവിന് നാന്ദിയുണ്ടെന്ന് കൃത്യമായ രീതിയിൽ അദ്ദേഹം അടയാളപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് തിരിച്ചു വരികയും യൂണിയൻ ജാക്ക് വരെയുള്ള സംഗതികളെ താഴെയിറക്കുകയും ചെയ്ത ആ പാരമ്പര്യം തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെ കാത്ത് പരിപാലിക്കുകയും ചെയ്ത, കാത്ത് സൂക്ഷിക്കുകയും ചെയ്ത ഒരു സജീവമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. പാർട്ടിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും ആരാധ്യനായ ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും അവസാന കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിലുമൊക്കെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഭാവം നശിച്ചുവെങ്കിലും അവിടെ വേണ്ടത്ര രീതിയിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ച ഒരു സാഹചര്യം വന്നുവെങ്കിൽ പോലും അദ്ദേഹത്തിനുള്ള പ്രാധാന്യം, ഹർകിഷൻ സിംഗ് സുർജിത്തിനുള്ള പ്രാധാന്യം ഒരു കാരണവശാലും ആര് കുറച്ച് കണ്ടിട്ടില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ഘോഷിക്കപ്പെട്ട, ആഘോഷിക്കപ്പെട്ട, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ തന്നെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കമ്മ്യൂണിസ്റ്റിൽ ഒരു തരി പോലും വെള്ളം കലർത്താതെ മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ സ്മരണകൾ നിലനിർത്തുക എന്നത് ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് അഭിമാനം പകരുന്ന നിമിഷങ്ങളാണ് പകരുന്നത്. ഇപ്രകാരമുള്ള ആളുകളെ സ്മരിക്കപ്പെടേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഇപ്രകാരമുള്ള ആളുകളെ സ്മരിക്കാൻ രാഷ്ട്രീയ കക്ഷികളുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും പൊതുജനങ്ങൾക്ക് അവർ ചരിത്ര പുരുഷന്മാരായി മാറേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. കാഴ്ചപ്പാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ താരതമ്യേന കുറവായ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞു കഴിയുമ്പോൾ എത്ര മികച്ച രാഷ്ട്രീയ നേതാവാകട്ടെ അവരെല്ലാം അവസരവാദത്തിൻ്റെ പിടിയിൽപ്പെടുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ അവസരവാദം എന്ന് പറയുന്ന സംഗതി തൻ്റെ ആദർശങ്ങളോട് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ആ ആദർശങ്ങളെ കുഴിച്ചു മൂടാതെ മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വളരെയേറെ ശക്തിയുണ്ടായിരുന്നു. ഇത്രയും ദീർഘകാലം വലിയ ചരിത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത്രയും ദീർഘകാലം ഇപ്രകാരം നിറഞ്ഞു നിന്നുകൊണ്ട്, പ്രസ്ഥാനത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു ചരിത്ര വ്യക്തിത്വവും ഒരു രാഷ്ട്രീയ കക്ഷിയിലുമില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവിടെ ഹർകിഷൻ സിംഗ് സുർജിത്ത് ശ്രദ്ധേയനായി ശ്രദ്ധേയനായി മാറുകയാണ്, ഒറ്റപ്പെടുകയാണ്. ഏത് തലത്തിൽ ഒറ്റപ്പെടുന്നു? അപ്രകാരമുള്ള ഒരു ആദർശനിഷ്ഠ നിലനിർത്തുന്ന കാര്യത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തെ അദ്ദേഹത്തിന് സ്മരിക്കേണ്ടത് ഈ ഭാരതീയരുടെ കർത്തവ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും അദ്ദേഹത്തെ ആദരിക്കുന്നു എന്നതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യാസങ്ങൾ പലപ്പോഴും ആരും പുലർത്താറില്ല. അദ്ദേഹത്തിനെ ആദരിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള, നിലപാടുകളിൽ കർക്കശക്കാരനായിട്ടുള്ള അദ്ദേഹം ലളിതമായ ജീവിതം നയിച്ചിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. പലപ്പോഴും സമ്പത്തിൻ്റെ പുറകെ പോകാത്ത ഒരു വ്യക്തിത്വമായി തന്നെ അദ്ദേഹം നിലകൊണ്ടു. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് പാഠമായി മാറേണ്ട ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളെ രോമാഞ്ചം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു സ്മരണയാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്രകാരമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ, അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു ആദർശമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ നമുക്ക് ശ്രമിക്കാം. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമ്മൾ നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.